Master Key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ criminal procedure code actually start ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് എന്നും എന്താണ് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ബേസിക്കലി അതിൻ്റെ ഒരു സബ്സ്റ്റൻസ് എന്താണെന്നും ശേഷം കുറച്ച് ഡെഫിനേഷൻസും നമ്മൾ ആക്ച്വലി ഡീൽ ചെയ്തു അല്ലേ. ഈ ക്ലാസ്സിൽ നമ്മൾ ബാക്കി വരുന്ന ടോപ്പിക്സ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഡെഫിനേഷൻസ് കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സെക്ഷൻ 2J വരെയാണ് പഠിച്ചത്. ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് വരെ ആയിരുന്നു, സോറി ലോക്കൽ ജൂറിസ്ഡിക്ഷൻ വരെ ആയിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ 2Kയിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. മെട്രോപൊളിറ്റൻ ഏരിയ എന്ന് പറയുന്ന വാക്കിന്റെ ഡെഫിനേഷൻ ആണ് 2Kയിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാക്കിന്റെ ഒരു റെലവൻസി അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ ഏരിയ എന്തിനാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ ഈ ആക്ടിൽ ഡിസ്ട്രിക്ട് കോർട്ടുകളും മെട്രോപൊളിറ്റൻ കോടതികളും എന്ന് പറഞ്ഞ രണ്ട് ഡിഫറെന്റ് കോടതികൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് മെട്രോപൊളിറ്റൻ ഏരിയാസ് എന്ന് ഈ ആക്ട് സെക്ഷൻ 8-ന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ഏരിയകളെ മെട്രോപൊളിറ്റൻ ഏരിയകൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മെട്രോപൊളിറ്റൻ ഏരിയകൾക്ക് വേണ്ടി മാത്രമായി മെട്രോപൊളിറ്റൻ കോടതികൾ ഉണ്ടായിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കോടതികളെ കുറിച്ചാണ് ഈ ഒരു ഡെഫിനേഷനിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എന്താണ് മെട്രോപൊളിറ്റൻ ഏരിയ എന്ന് പറയണ്ടേ? അപ്പോൾ 2Kയിലാണ് മെട്രോപൊളിറ്റൻ ഏരിയ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. It means an area declared or deemed to be declared under section 8 to be a metropolitan area. Section 8-ന്റെ അടിസ്ഥാനത്തിൽ ഏത് ഏരിയയാണ് ഒരു മെട്രോപൊളിറ്റൻ ഏരിയ ആണെന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്, ആ ഏരിയ, അത്തരത്തിലുള്ള ഏരിയകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് മെട്രോപൊളിറ്റൻ ഏരിയ. അപ്പം ഈ ഒരു ഡെഫിനേഷനിൽ ബേസിക്കലി കൂടുതലൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല അല്ലേ. സെക്ഷൻ 8-ലാണ് വായിച്ചു നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക എന്താണ് ഒരു മെട്രോപൊളിറ്റൻ ഏരിയ എന്നുള്ളത്. പിന്നെ സെക്ഷൻ 8-ൽ നമുക്ക് പഠിക്കാനില്ല, കാരണം മെട്രോപൊളിറ്റൻ കോടതികളെ കുറിച്ച് കൂടുതലായൊന്നും നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഡെഫിനേഷൻ നമുക്ക് അത്ര റെലവെന്റ് അല്ല. ഇനി മെട്രോപൊളിറ്റൻ ഏരിയ എന്താണെന്ന് സെക്ഷൻ 8-ൽ കുറെ കണ്ടീഷൻസാണ് പറയുന്നത്. അതായത് ഒരു സ്ക്വയർ മീറ്ററിലുള്ള പോപ്പുലേഷൻ ഇത്രയായിരിക്കണം, ടോട്ടൽ ആൾക്കാരുടെ ഒരു ഏരിയയുടെ ഒരു എന്താ പറയുക സ്ക്വയർ കിലോമീറ്റേഴ്സ് ഇത്രയായിരിക്കണം, ഇത്ര പോപ്പുലേഷൻ ഉണ്ടായിരിക്കണം, ഇങ്ങനെ കുറെ കാറ്റഗറിയാണ് പറയുന്നത്. ഈ കാറ്റഗറിയൊക്കെ പാലിക്കുകയാണെങ്കിൽ ആ ഏരിയ ഒരു മെട്രോപൊളിറ്റൻ ഏരിയ ആണ് എന്നാണ് സെക്ഷൻ 8 പറയണത്. അപ്പൊ അങ്ങനെ സെക്ഷൻ 8-ൽ പറയുന്ന കാറ്റഗറി ഫുൾഫിൽ ചെയ്യുന്ന ഏരിയാസ് ഏതൊക്കെയാണോ ആ ഏരിയാസ് ഒക്കെ മെട്രോപൊളിറ്റൻ ഏരിയ ആണെന്നാണ് 2Kയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി 2L ആണ്. 2L-ലാണ് നോൺ കോഗ്നിസിബിൾ ഒഫൻസിനെ ഡിഫൈൻ ചെയ്യുന്നത്. നമ്മൾ അവിടെ കോഗ്നിസിബിൾ ഒഫൻസ് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ 2L-ലാണ് നോൺ കോഗ്നിസിബിൾ ഒഫൻസ് എന്താണെന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഡെഫിനേഷൻ എന്താ പറയുന്നത്? Means an offence for which and non cognizable means a case in which a police officer has authority to arrest without warrant. ഒരു പോലീസിന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുക. Police officer has no authority to arrest. Warrant ഇല്ലാതെ ഒരു പോലീസ് ഓഫീസറിന് അറസ്റ്റ് ചെയ്യാൻ അതോറിറ്റി ഇല്ലാത്ത, ഇൻഡയറക്ട്ലി നമുക്ക് എന്തെന്ന് പറയാം, വാറണ്ടോട് കൂടി മാത്രം അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒഫൻസുകളെയാണ് നമ്മൾ നോൺ കോഗ്നിസിബിൾ ഒഫൻസുകൾ എന്ന് വിളിക്കുന്നത്.
ഇനി 2M ആണ്. 2M notification എന്ന് പറയുന്ന വാക്കാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. എന്താണ് notification? Means a notification published in the official gazette. Notification എന്ന് പറയുന്ന വാക്ക് നമുക്ക് നല്ല സുപരിചിതമായിട്ടുള്ളൊരു വാക്കാണ് അല്ലേ? ഒഫീഷ്യൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്ന നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി വരുന്നതാണ് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഡെഫിനേഷൻ, ഒഫൻസ് എന്ന് പറയുന്ന വാക്കിന്റെ ഡെഫിനേഷൻ. എന്താണ് ഒരു offence? Means any act or omission made punishable by any law for the time being in force and includes any act in respect of which a complaint may be made under section 20 of the Cattle Trespass Act. Offense എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ എന്തോ ഒരു കാര്യം ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തോ ഒരു കാര്യം ചെയ്യുന്നതിൽ നിന്നും പിൻവാങ്ങുകയാണ്, ഒമിറ്റ് ചെയ്യുകയാണ്, അത് ചെയ്യാതിരിക്കുകയാണ്. ഇനി ആ കാര്യം ചെയ്യുന്നതോ അല്ലെങ്കിൽ ആ കാര്യം ചെയ്യാതിരിക്കുന്നതോ നിയമം വഴി പണിഷബിൾ ആണ്. ഓക്കെ, ഇന്ത്യയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ലോ, ഒരു ലോ പറയുകയാണ് നിങ്ങളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് പണിഷബിൾ ആണ്, നിങ്ങളൊരു കാര്യം ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് പണിഷബിൾ ആണ്. അങ്ങനെ ഏതൊക്കെ കാര്യങ്ങളെയാണോ ലോ പറയുന്നത് ഇതിനെയൊക്കെയാണ് നമ്മൾ ഒഫൻസുകൾ എന്ന് വിളിക്കുന്നത്. ഇനി ഒഫൻസ് എന്ന് പറയുന്ന വാക്കിൽ നമ്മൾ എന്തിനേയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്? ഏതൊക്കെ section 20 of the Cattle Trespass ആക്ടിൽ പറഞ്ഞിരിക്കുന്ന പോലെ, ആ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാനത്തിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ഏതൊക്കെ ആക്ടുകൾക്കാണോ പറ്റുക അതിനെയൊക്കെ നമ്മൾ ഒഫൻസ് എന്ന് വിളിക്കും. അതായത് section 20 of the Cattle Trespass ആക്ടിൽ complaint കൊടുക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഏതൊക്കെ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഈ section 20 of the Cattle Trespass ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് കംപ്ലൈന്റ് കൊടുക്കാൻ സാധിക്കുന്നത്, ആ ഓരോ കാര്യങ്ങളും ഒരു ഒഫൻസ് ആണ്. ഓക്കെ, ഈ ഡെഫിനേഷൻ ഇപ്പോൾ റെലവെന്റ് അല്ല, കാരണം ഈ ഒരു ആക്ട് ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ അത് അത്ര റെലവെന്റ് അല്ല. നമുക്ക് ബേസിക്കലി ഈ ഒരു ഫസ്റ്റ് പോർഷൻ ആണ് മനസ്സിലാക്കാനുള്ളത്. ഒഫൻസ് എന്ന് വെച്ചാൽ എന്തൊക്കെ ആക്ട് അല്ലെങ്കിൽ ഒമിഷൻ ആണ് ലോ പണിഷബിൾ ആക്കുന്നത്, അതിനെയൊക്കെയാണ് ഒഫൻസ് എന്ന് വിളിക്കാം. ആക്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ എക്സ് എന്ന് പറയുന്ന ഒരാൾ വൈ എന്ന് പറയുന്ന ഒരാളെ കൊല്ലുകയാണ്. കൊല്ലുക എന്ന് പറയുന്ന അയാൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു ആക്ട് ആണ് അല്ലെ? അപ്പൊ ആ കൊലപാതകം എന്ന് പറയുന്നത് ഒരു കുറ്റമാണ് അല്ലെ? കാരണം ഇങ്ങനെ ഒരാളെ കൊല്ലുന്നത് ലോ പണിഷബിൾ ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ആ ചെയ്ത കാര്യം, ആ ആക്ട് ഒരു ഒഫൻസ് ആണ്. കൊലപാതകം എന്ന് പറയുന്ന ആക്ട് ഒരു ഒഫൻസ് ആണ്, കാരണം അയാൾ ആ ചെയ്ത ആക്ട് ലോ പണിഷബിൾ ആക്കുന്നുണ്ട്. ഇനി ഒമിഷൻ, ഒരാളൊരു കാര്യം ചെയ്യാതിരിക്കുന്നത് ലോ പണിഷബിൾ ആക്കുന്നുണ്ട്. അതിനൊരു എക്സാമ്പിൾ എന്താണ്? ഫോർ എക്സാമ്പിൾ, എക്സ് എന്ന് പറയുന്ന ഒരു പബ്ലിക് സർവന്റ് ആണ്. ഈ പബ്ലിക് സർവന്റിന്റെ ജോലിയാണ്, ഡ്യൂട്ടി തന്നെ എന്താണ്? ഞാൻ കുറെ കാര്യങ്ങൾ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഇന്ന കാര്യം ചെയ്തു തരണം, ഇത് അയാളുടെ ഡ്യൂട്ടിയാണ്. ഞാൻ ഇതൊക്കെ കൊണ്ട് കൊടുത്തു, ഇയാൾ എനിക്ക് ചെയ്തു തരുന്നില്ല, അപ്പൊ അയാളുടെ ഡ്യൂട്ടി അയാൾ പാലിക്കുന്നില്ല. അപ്പൊ ലോ പറയുന്നുണ്ട് ഒരു പബ്ലിക് സർവന്റ് അയാളുടെ ഡ്യൂട്ടി ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ അയാൾക്ക് ഇത്ര ശിക്ഷ കിട്ടും. അപ്പൊ അയാൾ ഒരു കാര്യം ചെയ്യാതിരിക്കുന്നത് ലോ പണിഷബിൾ ആക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കുന്നത് പണിഷബിൾ ആക്കുമ്പോൾ അതെന്തായി? ഒരു ഒഫൻസായി മാറി. അപ്പം ഒരു ഒമിഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ആക്ട് ആയിരിക്കാം, എന്തു ആയിക്കോട്ടെ, അതിനെ ലോ പണിഷബിൾ ആക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഫൻസുകളാണെന്ന് നമ്മൾ പറയും. ഓക്കെ, ഇനി 2O ആണ്. 2O officer in charge of a police station. ഈ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. FIR പഠിക്കുമ്പം അല്ലെങ്കിൽ ട്രയൽ, എന്താ പറയുക, സെഷൻസ് കോർട്ടിന് മുന്നിലുള്ള ട്രയലും അതും ഇതൊക്കെ പഠിക്കുമ്പം നമ്മൾ ഈ ഒരു വാക്ക് യൂസ് ചെയ്യും, officer in charge of the police station. ആരാണ് officer in charge of the police station? When the officer in charge of the police station is absent from the station house or unable from illness or other cause to perform his duties, the police officer present at the station house which is next in rank to such officer. അതായത് officer in charge of the police സ്റ്റേഷന്റെ റാങ്കിന് തൊട്ട് താഴെയുള്ള റാങ്കിലുള്ള ഓഫീസർ ആരാണോ അയാളായിരിക്കും എന്നാ പറയുന്നത്. And is above the rank of constable. എന്നാൽ ഇയാള് ഈ റാങ്കിന് തൊട്ട് താഴെ ആയിരിക്കാൻ വേണം, കോൺസ്റ്റബിളിന്റെ റാങ്കിന് മുകളിലുള്ള ഒരാളുമായിരിക്കാൻ വേണം. Any other police officer so present. Okay, basically ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമോ, നമ്മൾ ഈ സ്റ്റേഷൻ പോലീസ് ഓഫീസർ നമ്മൾ വിളിക്കാറില്ലേ, അതായത് എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു ഓഫീസർ ഉണ്ടായിരിക്കാം, ആ പോലീസ് സ്റ്റേഷന് ചാർജിലുണ്ടായിരിക്കാം. ആ ഒരു സ്റ്റേഷൻ എന്ത് സ്റ്റേഷൻ മാസ്റ്ററോ ലൈക്ക് അങ്ങനെ എന്തോ ഒരു പേരിലായിരുന്നു അവരെ അറിയപ്പെടുന്നത്. ഓക്കെ, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കാണുമ്പോൾ നമുക്ക് ആ ഹെഡിങ്ങിൽ മനസ്സിലാവും അദ്ദേഹമാണ് ചാർജിലിരിക്കുന്ന ആൾ. അപ്പൊ അങ്ങനെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു പോലീസ് ഓഫീസർ ഉണ്ട്. ആ പോലീസ് ഓഫീസർ ആയിരിക്കും ആ പോലീസ് ഓഫീസറിന്റെ ആ പോലീസ് സ്റ്റേഷന്റെ ഓഫീസർ ഇൻ ചാർജ് എന്ന് നമ്മൾ വിളിക്കാം. ഇനി ഈ വ്യക്തി ആബ്സെന്റ് ആണ്, കാരണം ഈ ഒരു ഓഫീസർ ഇൻ ചാർജ് എന്ന് പറയുന്നൊരു പൊസിഷൻ റെലവെന്റ് ആകുന്നത് FIR സമയത്താണ്. നമ്മൾ FIR file ചെയ്യുമ്പം ഈ FIR file ചെയ്യുന്നതിൽ ഒപ്പിടേണ്ടതും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതും ഒക്കെ officer in charge of the police station ആണ്. അപ്പൊ ഈ officer in charge of the police station ഇല്ലെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും അയാൾ ഇല്ലാത്ത സമയത്ത് അയാൾക്ക് ഇൽനെസ് എന്തെങ്കിലും അസുഖം കാരണമോ മറ്റെന്തെങ്കിലും കാരണത്താലോ അയാൾ ആ പോലീസ് സ്റ്റേഷനിൽ ഇല്ല എങ്കിൽ അയാളുടെ അസാന്നിധ്യത്തിൽ ആരാണ് officer in charge of the police സ്റ്റേഷനായിട്ട് act ചെയ്യേണ്ടത് എന്നാണ് ഈ ഒരു 2O എന്ന് പറയുന്ന ഡെഫിനേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പലപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ FIR ഒക്കെ ഫയൽ ചെയ്ത് മാറ്റർ കോടതിയിൽ എത്തുമ്പം പലപ്പോഴും കോടതിക്ക് മുന്നിലുണ്ടാകുന്ന ഒരു ക്വസ്റ്റ്യൻ, ഇതിന്റെ ഫയലിംഗ് യൂഷ്വലി കോടതി ഇത് കൺസിഡർ ചെയ്യാറില്ല, ഫയലിംഗ് പ്രോപ്പർ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമല്ല. പക്ഷേ ഓഫീസർ ഇൻ ചാർജ് ആരാണ്, അങ്ങനെ ഒരു കൺഫ്യൂഷൻ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് ഈ ഒരു സെക്ഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കാം. അപ്പോൾ ഓഫീസർ ഇൻ ചാർജ് എന്നൊരു പൊസിഷനാണ്. ആ പൊസിഷനിലുള്ള ആള് വന്നില്ല എങ്കിൽ, അയാൾ ആബ്സെന്റ് ആണെങ്കിൽ ആ റാങ്കിന്, അതായത് ആ പോലീസ് ഓഫീസർ ആരാണോ, ഓഫീസർ ഇൻ ചാർജ് ആരാണോ, അയാളുടെ റാങ്കിന് തൊട്ട് താഴത്തെ റാങ്കിലുള്ള നെക്സ്റ്റ് തൊട്ടടുത്ത റാങ്കിലുള്ള ആളായിരിക്കും ഓഫീസർ ഇൻ ചാർജ് ആയിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇയാള് കോൺസ്റ്റബിൾ റാങ്കിന് മുകളിലുള്ള ഒരാളായിരിക്കണം. അതായത് നമ്മുടെ ഓഫീസർ ഇൻ ചാർജിന് തൊട്ട് താഴെയുള്ള ഒരാള്, എന്നാൽ കോൺസ്റ്റബിൾ റാങ്കിന് മുകളിലുള്ള ഒരാൾ, അത്തരത്തിലുള്ള ഒരാൾ ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെങ്കിൽ അയാളായിരിക്കും ഓഫീസർ ഇൻ ചാർജ് ആയിട്ട് ആക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ചില സാഹചര്യങ്ങളിൽ അത്തരത്തിലുള്ള ഇല്ലാന്ന് കരുതുക, അതായത് ഓഫീസർ ഇൻ ചാർജ് ആബ്സെന്റ് ആണ്, ഇനിയുള്ള ആൾക്കാരൊക്കെ കോൺസ്റ്റബിൾസാണ്. ഇതിനിടയിലുള്ള ഓഫീസർ ഇൻ ചാർജിന് തൊട്ട് താഴെയുള്ള ആൾ കോൺസ്റ്റബിളാണ്. നമ്മളിവിടെ പറഞ്ഞു തൊട്ട് താഴെയുള്ള ഒരാളായിരിക്കണം, കോൺസ്റ്റബിൾ റാങ്കിന് മുകളിലുള്ള ഒരാളായിരിക്കണം, എന്നാൽ മാത്രമേ അയാളെ പിടിച്ച് നമുക്ക് ഓഫീസർ ഇൻ ചാർജ് ആക്കാൻ പറ്റൂ. ഇവിടെ തൊട്ട് താഴെ ഒരാളുണ്ട്, പക്ഷെ അയാൾ കോൺസ്റ്റബിൾ റാങ്കിലുള്ള ആളാ. അപ്പൊ എന്താ ചെയ്യാ? അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് പറയും ഇന്ന ആളായിരിക്കും ഈ ഓഫീസർ ഇൻ ചാർജിന്റെ അസാന്നിധ്യത്തിൽ ഓഫീസർ ഇൻ ചാർജായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നതെന്ന്. അങ്ങനെ സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്ന ആൾക്ക് ആക്ട് ചെയ്യാം. ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഓഫീസർ ഇൻ ചാർജ് ഇല്ലെങ്കിൽ യൂഷ്വലി വരുന്നത് ആരെയാണ്? സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുകയൊന്നും വേണ്ട, ആ പോലീസ് സ്റ്റേഷനിലുള്ള ഓഫീസർ ഇൻ റാങ്കിന് താഴെയുള്ള എന്താ പറയുക കോൺസ്റ്റബിളിന് മുകളിലുള്ള ഒരാൾക്ക് ഡയറക്ട്ലി ഓഫീസർ ഇൻ ചാർജ് ആയിട്ട് അങ്ങ് ആക്ട് ചെയ്യാം. ഇങ്ങനെ ഒരു റാങ്കിലുള്ള ഒരാളില്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ത് ചെയ്യും? പറയും. ഓക്കെ, ഇതാണ് 2Oയിൽ പറയുന്നത്. ഇനി 2P ആണ്. 2Pയിൽ പ്ലേസ് എന്ന് പറയുന്ന വാക്കാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. പ്ലേസ്, സ്ഥലം. പ്ലേസ് കൊണ്ട് എന്തൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്? ഒരു ഹൗസ് ഒരു പ്ലേസ് ആണ്. ഈ ആക്ടിൽ എവിടെയെങ്കിലുമൊക്കെ പ്ലേസ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഒരു സ്ഥലമെന്ന് മാത്രമല്ല, ഒരു വീട്, building, tent, vehicle, vessel. Vessel എന്താണ്? നമ്മുടെ ബോട്ട്, ഷിപ്പ്, ഇതൊക്കെ കടൽ മാർഗം പോകുന്ന സാധനങ്ങൾ, വെസൽസ്. അങ്ങനെ എല്ലാം പ്ലേസ് ആണെന്നാണ് 2Pയിൽ പറയുന്നത്. ഇനി 2Q ആണ്. 2Qയിൽ പ്ലീഡർ എന്ന് പറയുന്ന വാക്കിന്റെ ഡെഫിനേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് pleader? When used with reference to any proceedings in any court. ഒരു കോടതിയെ സംബന്ധിച്ചാണ് പ്ലീഡർ എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ആ വാക്കിന് അപ്പോൾ അർത്ഥം എന്താണ്? Person authorised by or under any law for the time being in force to practice in such court. Pleader എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഡ്വക്കേറ്റിനെയാണ്. പ്ലീഡർ എന്ന് വെച്ചാൽ ആരാണ്? ഒരു കോടതിയെ സംബന്ധിച്ചിടത്തോളം പ്ലീഡർ എന്ന് പറയുന്നത് ആ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ ലീഗലി ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾ. ബേസിക്കലി അതാരാ? Advocate. And includes any other person appointed with permission of the court in such proceedings. ഇനി ഒരാൾ അഡ്വക്കേറ്റ് ആയിരിക്കണം എന്നില്ല, വേണമെങ്കിൽ കോടതിക്ക് അയാളെ കോടതിയുടെ മുന്നിൽ വാദിക്കാൻ പെർമിഷൻ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയെ പ്ലീഡർ എന്നായിരിക്കും നമ്മൾ വിളിക്കാൻ പോകുന്നത്. കോടതി ഓതറൈസ് ചെയ്യുന്ന ആൾക്കാരും പ്ലീഡേഴ്സ് ആയിരിക്കും. ഇനി 2R ആണ്. ഈ ഡെഫിനേഷൻസ് ഒന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല കേട്ടോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഡെഫിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. 2R police report എന്താണെന്നാണ് പറയുന്നത്. ഓക്കെ, കാരണം ട്രയൽ നമുക്ക് ആവശ്യമുള്ള ഡെഫിനേഷൻസ് നമുക്ക് പഠിക്കാനുള്ള പോർഷൻസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ഡെഫിനേഷൻസ് ആണ്. നമുക്ക് ഡെഫിനേഷൻ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ പഠിക്കാനുണ്ടെങ്കിൽ പോലും എല്ലാ ഡെഫിനേഷൻസും നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഈ പറയുന്ന പ്ലേസ്, ഈ പറയുന്ന പോലീസ്, ഇത് എന്താ പറയുക പ്ലീഡർ, ഇതൊന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. അതുപോലെ തന്നെ ലോക്കൽ ജൂറിസ്ഡിക്ഷൻ, ഇതൊന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെഫിനേഷൻസ് ഒന്നും അല്ല. നമ്മൾ ഇത്രയും ആ ഒരു ടോപ്പിക് കണക്റ്റഡ് ആയിട്ടുള്ള ഡെഫിനേഷൻസ് കൂടുതൽ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇത് ഡെഫിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ് പോലീസ് റിപ്പോർട്ട്. കാരണം പോലീസ് റിപ്പോർട്ടാണ് നമ്മളെ കേസിന്റെ സ്റ്റാർട്ടിങ്, ട്രയലിന്റെ സ്റ്റാർട്ടിങ്. അപ്പൊ അതുകൊണ്ട് നമ്മളത് പഠിച്ചിരിക്കണം. അപ്പൊ 2R police report define ചെയ്തിരിക്കുന്നത്. എന്താ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? Report forwarded by a police officer to a magistrate under section 173 subsection 2. Section 173 subsection 2-ന്റെ അടിസ്ഥാനത്തിൽ പോലീസ് മാജിസ്ട്രേറ്റിന് ഫോർവേഡ് ചെയ്ത റിപ്പോർട്ടിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പോലീസ് റിപ്പോർട്ട് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് റിപ്പോർട്ടാണ്, അത് ഫോർവേഡ് ചെയ്യുന്നത് പോലീസ് മജിസ്ട്രേറ്റിനാണ് 173(2) അടിസ്ഥാനത്തിൽ. ഇനി പോലീസ് സ്റ്റേഷൻ എന്താണെന്നാണ് സെക്ഷൻ 2S police സ്റ്റേഷനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. It means any post or place declared generally or specially by the state government to be a police station and includes any local area specified by the state government in this behalf. Police station എന്ന് വെച്ചാൽ എന്താണ്? അതൊരു സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ് അല്ലേ? ആ സ്ഥലത്തിന് അല്ലെങ്കിൽ ആ പോസ്റ്റിനെ ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ് അതൊരു പോലീസ് സ്റ്റേഷൻ ആണെന്ന്. അങ്ങനെയാണെങ്കിൽ അതൊരു പോലീസ് സ്റ്റേഷനായി മാറും. ഇനി ആ പോലീസ് സ്റ്റേഷന് ചുറ്റിപ്പറ്റിയുള്ള ഒരു അധികാര പരിധിയും ഉണ്ടായിരിക്കും. അതും ഗവൺമെന്റ് ആയിരിക്കും പറയുക. ഒരു പോലീസ് സ്റ്റേഷന് എത്ര അധികാരമുണ്ടെന്നുള്ളതും പോലീസ് ആയിരിക്കും പറയാൻ, സോറി ഗവൺമെന്റ് ആയിരിക്കും പറയാൻ പോകുന്നത്.
ആ സ്ഥലവും ആ ഒരു പ്ലേസും, അതായത് അതിന്റെ ജൂറിസ്ഡിക്ഷൻ ഉൾപ്പെടുന്ന സ്ഥലവും ആ പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ അതും എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി പ്രിസ്ക്രൈബ്ഡ് ആണ്, നമുക്ക് എപ്പോഴും അറിയുന്ന ഒരു വേർഡാണ് പ്രിസ്ക്രൈബ്ഡ് എന്ന് പറയുന്ന വേർഡിന്റെ ഡെഫിനേഷൻ എന്താണത്? പ്രിസ്ക്രൈബ്ഡ് എന്ന് വെച്ചാൽ എന്താ അതിനർത്ഥം? റൂൾസിൽ പറഞ്ഞിട്ടുണ്ടാകും എന്നാണ്. ഇനി 2U important ആണ്, പബ്ലിക് പ്രോസിക്യൂട്ടർ. ആരാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ? മിക്ക കേസുകളിലും നമ്മുടെ അക്യൂസ്ഡിന് ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് വിക്ടിമിന് വേണ്ടി വരുന്ന ഏതാളാണോ പ്രശ്നമുണ്ടാകുക, അല്ലെങ്കിൽ ആരാണോ സഫർ ചെയ്ത ആള്, അയാൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് ആയിരിക്കും ക്രിമിനൽ കേസിൽ. ഓക്കെ, സിവിൽ കേസ് ആണെങ്കിൽ പ്രൈവറ്റ് അഡ്വക്കേറ്റ്സ് ആണ്. എന്നാൽ ക്രിമിനൽ കേസിൽ എപ്പോഴും എപ്പോഴും വിക്ടിം സൈഡിൽ നിന്ന് ഹാജരാകുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് ആയിരിക്കും. ഇനി ആരാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ? പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നൊരു person, he is appointed under section 24. നമ്മുടെ CrPC section 24-ൽ പറയുന്നുണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിനെ കുറിച്ചും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിനെ കുറിച്ചും അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിനെ കുറിച്ചും ഒക്കെ CrPC വ്യക്തമാക്കുന്നുണ്ട്. സെക്ഷൻ 24-ൽ പബ്ലിക് പ്രോസിക്യൂട്ടറിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ സെക്ഷൻ 24-ന്റെ അടിസ്ഥാനത്തിൽ അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ. ഇതിനകത്ത് ആരും ഉൾപ്പെടും? Any person acting under the directions of a public prosecutor. ഇനി ഒരാൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ആണ്, അയാളുടെ ഡയറക്ഷൻസിൽ മറ്റൊരാൾ ആക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ അയാൾ ആക്ട് ചെയ്യുന്ന സമയത്ത് അയാളെയും നമ്മൾ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് വിളിക്കും. ഫോർ എക്സാമ്പിൾ, എൻ്റെ സീനിയർ പബ്ലിക് പ്രോസിക്യൂട്ടർ ആണ്. സീനിയർക്ക് വേണ്ടി ഞാൻ കോടതിയിൽ ഒരു കേസിന്റെ ആർഗ്യുമെന്റ്സ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ സീനിയർ ഡയറക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ, ആ സമയത്ത് ആ ഡയറക്ഷൻസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ ആർഗ്യുമെന്റ്സ് പ്രസന്റ് ചെയ്യുന്ന സമയം മാത്രം ഞാനൊരു പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരിക്കും. ഓക്കെ, അങ്ങനെ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന വാക്കിൽ ആരൊക്കെ ഉൾപ്പെടും? സെക്ഷൻ 24-ന്റെ അടിസ്ഥാനത്തിൽ ആരെയാണോ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് അയാളൊരു പബ്ലിക് പ്രോസിക്യൂട്ടർ ആണ്. ആ വ്യക്തിയുടെ ഡയറക്ഷൻസിന്റെ അടിസ്ഥാനത്തിൽ മറ്റാരെങ്കിലും ആക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്ട് ചെയ്യുന്ന സമയത്തേക്ക് മറ്റേയാളെയും നമ്മൾ ആരായിട്ട് കണക്കാക്കും? പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് കണക്കാക്കും. ഇനി സബ് ഡിവിഷൻ ആണ്. സബ് ഡിവിഷൻ എന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്യാൻ കാരണം നമുക്ക് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് എന്ന് പറയുന്ന ഒരു കോടതിയുണ്ട് കേട്ടോ. അതായത് നമ്മൾ മുന്നേ പറഞ്ഞില്ലേ first class, second class sessions court, ഇതിനിടയിലൊക്കെ കുറെ സബ് കോടതികളുണ്ട്. അങ്ങനെ ഒരു കോടതിയാണ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത്. അത് ആ ഒരു സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ അധികാര പരിധിയാണ് ഒരു സബ് ഡിവിഷൻ. അപ്പൊ അതുകൊണ്ടാണ് സബ് ഡിവിഷൻ എന്ന് പറയുന്ന വാക്ക് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. Sub division means a sub division of a district. അതായത് ഭയങ്കര വലിയ ജില്ലയാണെങ്കിൽ ഒരു സെഷൻസ് കോടതിക്ക് ഈ ജില്ല മുഴുവനുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് പറയാം, ഇടയിൽ ഒരു സബ് ഡിവിഷൻ ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ്സിനെ അപ്പോയിന്റ് ചെയ്യും. സബ് ഡിവിഷൻസ് ഉണ്ടാക്കും. ഒരു ജില്ലയെ തന്നെ നമ്മളിങ്ങനെ ഒരു 4 സബ് ഡിവിഷൻസ് ആക്കി തിരിക്കും. ഓരോ ഇടത്തും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഉണ്ടായിരിക്കും. എന്നിട്ട് ഈ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനെ എല്ലാം കൂടെ ചുമതല എടുത്തുകൊണ്ട് ഒരു സെഷൻസ് കോർട്ട് ഉണ്ടായിരിക്കും. ഇങ്ങനെ നമ്മളത് അങ്ങനെ ഒരു ജില്ലയിൽ വരുന്ന സബ് ഡിവിഷനുകളെയാണ് നമ്മൾ സബ് ഡിവിഷൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. ഇനിയുള്ളതാണ് സമൻസ് കേസ്. ഇനി നമ്മൾ പറഞ്ഞില്ലേ ഒഫൻസുകളെ നമ്മൾ തിരിച്ചിട്ടുണ്ടെന്ന്. എങ്ങനെയൊക്കെയാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്? ബെയിലിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബെയിലബിൾ എന്നും നോൺ ബെയിലബിൾ എന്നും തിരിച്ചു അല്ലേ ആദ്യം. രണ്ടാമത് നമ്മൾ അറസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നോൺ കോഗ്നിസിബിൾ എന്നും കോഗ്നിസിബിൾ എന്നും തിരിച്ചു അല്ലെ, അറസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ. ഒഫൻസുകൾ അഥവാ കേസ് രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ തിരിക്കാൻ പോകുന്നത് സമൻസിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഇനി രണ്ട് തരത്തിലുള്ള കേസുകൾ കൂടിയുണ്ട്, സമൻസ് കേസും വാറന്റ് കേസും. എന്താണ് സമൻസ് കേസ്, എന്താണ് ഈ രണ്ട് കേസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ രണ്ട് കേസിലും വിചാരണ നടക്കുന്ന രീതി, ട്രയലിന്റെ പ്രൊസീജിയർ ഡിഫറെൻ്റ് ആണ്. സമൻസ് കേസിൽ നടക്കുന്ന ട്രയൽ പ്രൊസീജിയറും വാറണ്ട് കേസ് ആണ് അതെങ്കിൽ ആ കേസിൽ നടക്കുന്ന പ്രൊസീജിയറും വ്യത്യസ്തമായിരിക്കും. അപ്പം സമൻസ് കേസും വാറണ്ട് കേസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ട്രയൽ പഠിക്കുമ്പോൾ വളരെ ആവശ്യമാണ്. എന്താണ് summons case? Summons case means a case relating to an offence and not being a warrant case. Warrant case അല്ലാത്ത ഒരു കേസാണ് സമൻസ് കേസ് എന്നാണ് നമ്മുടെ ഈ ഡെഫിനേഷനിൽ പറയണത്. അതായത് നമുക്ക് സമൻസ് കേസ് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ വാറണ്ട് കേസ് എന്താണെന്ന് അറിയണം. കാരണം സമൻസ് കേസ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് വാറണ്ട് കേസ് അല്ലാത്ത ഒരു ഒഫൻസ് ആയിട്ടാണ്. അപ്പോൾ വാറണ്ട് കേസ് അറിഞ്ഞാലേ നമുക്ക് സമൻസ് കേസ് അറിയാൻ പറ്റും. വാറണ്ട് കേസിന്റെ ഡെഫിനേഷൻ ദേ ഇവിടെ കിടപ്പുണ്ട്. അതിനിടയിലൊരു ഡെഫിനേഷൻ ഉണ്ട്, ഞാൻ സ്കിപ്പ് ചെയ്തതല്ല, പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഓക്കെ, അപ്പം 2X warrant case define ചെയ്തിരിക്കുന്നത്. എന്താണ് warrant case? Case relating to an offence punishable with death, imprisonment for life, imprisonment for a term exceeding 10 years. Basically warrant case കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ആ കേസ് ഏത് ഒഫൻസ് ആണ്, അല്ലെങ്കിൽ ആ കേസിൽ പറയുന്ന ഒഫൻസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഡെത്ത് പെനാൽറ്റി, വധശിക്ഷയായിരിക്കും അതിനുള്ള ശിക്ഷ, ആ ഒഫൻസിന്റെ ശിക്ഷ. അല്ലെങ്കിൽ ലൈഫ് ഇംപ്രിസൺമെന്റ്, ജീവപര്യന്തമായിരിക്കും ആ ഒഫൻസിനുള്ള ശിക്ഷ. അല്ലെങ്കിൽ 10 വർഷത്തിനേക്ക് മുകളിലേക്ക് ഇംപ്രിസൺമെന്റ്, 2 ഇയേഴ്സിന് മുകളിലേക്ക് ഇംപ്രിസൺമെന്റ് അല്ല. അപ്പൊ 2 വർഷത്തിന് മുകളിലേക്ക് ഇംപ്രിസൺമെന്റ് ശിക്ഷയോ ജീവപര്യന്തമോ ഡെത്ത് പെനാൽറ്റിയോ ഇങ്ങനെയുള്ള പണിഷ്മെന്റ്സ് കിട്ടുന്ന കുറ്റങ്ങൾ വാറന്റ് കേസാണ്. ബേസിക്കലി നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒരു കുറ്റത്തിന് 2 വർഷത്തിന് മുകളിലേക്ക് എന്ത് ശിക്ഷ കിട്ടിയാലും, കാരണം 2 വർഷത്തിലേക്ക് മുകളിലേക്കുള്ള ശിക്ഷകളാണിതെല്ലാം, 2 വർഷത്തിന് മുകളിലേക്ക് എന്ത് ശിക്ഷ കിട്ടുന്ന കുറ്റം ഒരു വ്യക്തി ചെയ്താലും അതൊരു വാറന്റ് കുറ്റമായിരിക്കും. ഇനി സമൻസ് കേസ്, അപ്പം വാറന്റ് കേസ് അല്ലാത്തൊന്നാണല്ലോ സമൻസ് കേസ്. വാറന്റ് കേസ് 2 വർഷത്തിന് മുകളിലേക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും സമൻസ് കേസ് എന്താണ്? 2 വർഷത്തിന് താഴേക്ക്. അതായത് ഒരു കുറ്റം സമൻസ് കേസ് ആവുന്നത് എപ്പോഴാണ്? വാറന്റ് കേസ് അല്ലാത്തപ്പോൾ. വാറന്റ് കേസ് എന്താണ്? 2 വർഷത്തിന് മുകളിലേക്ക് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങൾ അടങ്ങിയ കേസുകൾ വാറന്റ് കേസുകൾ. അങ്ങനെയാണെങ്കിൽ 2 വർഷത്തിന് താഴേക്ക് ശിക്ഷ കിട്ടാവുന്ന ഒഫൻസുകളാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ നിങ്ങളുടെ കേസ് ഒരു സമൻസ് കേസ് ആയിരിക്കും. ബേസിക്കലി ഇതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത് അറിയോ? സമൻസ് കേസിൽ നമ്മൾ പെറ്റി കേസസാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു ട്രാഫിക് വയലേഷൻ തെറ്റിച്ചു, എന്നെ ആരെങ്കിലും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമോ? അറസ്റ്റ് ചെയ്യുന്ന എപ്പോൾ മാത്രമാ? ആദ്യം കോടതി എന്താ ചെയ്യുക? എനിക്ക് സമൻസ് അയച്ചിട്ട് കോടതിയിൽ വന്നിട്ട് പിഴ അടയ്ക്കാൻ പറയും അല്ലേ? ഞാൻ ചെയ്തില്ലെങ്കിൽ അത് കോടതി എന്നെ അറസ്റ്റ് ചെയ്യാനൊക്കെ ഉത്തരവിടുക. അതൊന്നും ഉണ്ടാവില്ല പിന്നീട് കാര്യങ്ങൾ. അങ്ങനെ സമൻസ് വഴി നമ്മൾ കോടതിയിൽ ഹാജരാകുന്ന കേസുകളാണ് സമൻസ് കേസുകൾ. 2 ഇയേഴ്സിന് താഴെയായിരിക്കും അതിന്റെ ശിക്ഷ. അങ്ങനെയുള്ള കേസുകൾ സമൻസ് കേസുകൾ. എന്നാൽ പോലീസിന്റെ വാറണ്ട് വഴി നമ്മൾ കോടതിയിൽ ഹാജരാകുന്ന കേസുകളാണ് വാറണ്ട് കേസുകൾ. ബേസിക്കലി ഇതാണ് മനസ്സിലാക്കി, ഇതാണ് റിയാലിറ്റിയിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഡിഫറൻസ്. എന്നാൽ ഡെഫിനേഷൻസ് എങ്ങനെയാണ്? 2 ഇയേഴ്സിന് മുകളിലേക്കാണെങ്കിൽ വാറണ്ട് കേസും 2 ഇയേഴ്സിന് താഴെയാണെങ്കിൽ സമൻസ് കേസും. അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് ഒഫൻസ് കൂടി നമ്മൾ പഠിച്ചു അല്ലേ? ഇതെങ്ങനെയാണ് ആക്ച്വലി ഇതൊരു അപ്പിയറൻസിന്റെ ബേസിലാണ്, കോടതിയിൽ എങ്ങനെയാണ് നമ്മൾ അപ്പിയർ ആകുന്നത് എന്ന അടിസ്ഥാനത്തിലാണ്. സമൻസ് കേസാണ്, വാറണ്ട് കേസാണ്. 2 ഇയേഴ്സിന് താഴേക്ക് സമൻസ് കേസ്, 2 ഇയേഴ്സിന് മുകളിലേക്ക് വാറണ്ട് കേസ്. ഓക്കെ, അപ്പൊ ഇത്രയും ഒഫൻസുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഈ ഒഫൻസുകളാണ്. കാരണം ഇതിന്റെ ട്രയൽ ഡിഫറൻ്റ് ആണ്. സമൻസ് കേസിൽ നടക്കുന്ന ട്രയൽ എങ്ങനെയാണ്, വിചാരണ രീതിയും വാറണ്ട് കേസിൽ നടക്കുന്ന വിചാരണ രീതിയും രണ്ടും ഭയങ്കര വ്യത്യാസമാണ്. അപ്പൊ നമുക്കത് മനസ്സിലാക്കണം. ഇനിയുള്ള ഡെഫിനേഷൻ ആണ് WA. W summons case ആണ്. WA ഒരു അമെൻമെന്റ് വഴിയാണ് ഈ പറയുന്ന ഒരു ഡെഫിനേഷൻ ആഡ് ചെയ്തിരിക്കുന്നത്. വിക്ടിം എന്ന് പറയുന്ന വാക്കിന്റെ ഡെഫിനേഷൻ ആണ്. Victim means a person who has suffered any loss or injury caused by reason of the act or omission for which the accused person has been charged, and the expression victim includes his guardian or legal heir. Victim എന്നതുകൊണ്ട് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഏത് വ്യക്തിക്കാണോ നഷ്ടം സംഭവിച്ചത്, സഫർ ചെയ്തിരിക്കുന്നത്, എന്തെങ്കിലും ലോസോ ഇഞ്ചുറിയോ, ആരാണോ എന്തെങ്കിലും ലോസോ ഇഞ്ചുറിയോ അനുഭവിച്ചിരിക്കുന്നത്, എന്തിന്റെ കാരണത്താല് ഏത് വ്യക്തിയെയാണോ നമ്മൾ കുറ്റം ആരോപിച്ച് ചാർജ് ചെയ്തിരിക്കുന്നത്, ആ വ്യക്തി എന്ത് കാര്യമാണോ ചെയ്തിരിക്കുന്നത് അതുവഴി ഏത് വ്യക്തിയാണോ സഫർ ചെയ്യപ്പെട്ടത് അയാളാണ് വിക്ടിം. ബേസിക്കലി കുറ്റവാളി കാരണം ആർക്കാണോ നഷ്ടമുണ്ടായത് അയാൾ വിക്ടിം, അത്രേ ഉള്ളൂ. ഇനി എക്സ്പ്രഷൻ വിക്ടിമിൽ ആര് ഉൾപ്പെടും? വിക്ടിം ഫോർ എക്സാമ്പിൾ എക്സ് എന്ന് പറയുന്ന ഒരാൾക്കാണ് നഷ്ടമുണ്ടായത്. മേ ബി അയാൾ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല, അയാൾ മരണപ്പെട്ട ആ നഷ്ടം എന്ന് പറയുന്നത് അയാളുടെ മരണമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അയാൾ ഇല്ലാത്തത് കൊണ്ട് വിക്ടിം ഇല്ലാണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ വിക്ടിമിന്റെ സ്ഥാനത്തേക്ക് നമ്മൾ അയാളുടെ ഗാർഡിയനെയോ ലീഗൽ ഹെയറിനെയോ മാറ്റും. അതായത് ഒരു മൈനർ ആണെങ്കിൽ വിക്ടിമിന്റെ സ്ഥാനത്തേക്ക് ഗാർഡിയൻ വരും. അതൊരു മേജർ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അയാളുടെ ലീഗൽ ഹെയർ ആരാണോ അയാളായിരിക്കും വിക്ടിമായി മാറുക. ഫോർ എക്സാമ്പിൾ ഇപ്പം 2 വയസ്സുള്ളൊരു കുട്ടിയെയാണ് റേപ്പ് ചെയ്ത് കൊന്നതെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ അമ്മയോ അച്ഛനായിരിക്കും, ബേസിക്കലി അച്ഛനായിരിക്കും വിക്ടിമിന്റെ സ്ഥാനത്തേക്ക് വരിക. വിക്ടിമിനെ പോലെ ആക്ട് ചെയ്യാൻ പോണത് അച്ഛനായിരിക്കും. ഇനി ഒരു 30 വയസ്സുള്ളൊരു വൈഫിനെയാണ് ഒരാൾ റേപ്പ് എന്ന് പറയുന്ന എക്സാമ്പിൾ ഞാൻ എടുക്കുന്നതുകൊണ്ട് ഒന്ന് വിചാരിക്കരുത്, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി കേട്ടോ. റേപ്പ് ചെയ്ത് ആ വൈഫാണ് മരിക്കുന്നതെങ്കിൽ നാച്ചുറലി ഹസ്ബൻഡ് ആയിരിക്കും വിക്ടിം സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതാണ് വിക്ടിം സ്ഥാനത്തേക്ക് വരിക മീൻസ് ഇവർക്ക് പോയി വിക്ടിമിനെ പോലെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനൊന്നും പറ്റില്ല. പേര്, വിക്ടിമിന്റെ പേരിൻ്റെ അടുത്ത് എപ്പോഴും ഇനി ആ കുട്ടി ഡിസീസ്ഡ് നമ്മളിങ്ങനെ എഴുതുക. ഫോർ എക്സാമ്പിൾ എക്സ് എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ ഡിസീസ്ഡ് എന്ന് എഴുതും, എന്നിട്ട് LR എന്ന് എഴുതിയിട്ട് ലീഗൽ ഹെയർ ആണെങ്കിൽ LR എന്ന് എഴുതിയിട്ട് അയാളുടെ പേര് എഴുതും. ഓക്കെ, കണ്ടിന്യൂഡ് ബൈ LR എന്ന് എഴുതും. അല്ലെങ്കിൽ നമ്മൾ ഗാർഡിയൻ, ലീഗൽ ഗാർഡിയൻ LG എന്ന് എഴുതും. LG എന്ന് എഴുതിയിട്ട് ഗാർഡിയന്റെ പേര് എഴുതും. അങ്ങനെ നമ്മൾ എഴുതുക. വിക്ടിമിന്റെ പേര് തന്നെ ആയിരിക്കും, പക്ഷെ ഇയാൾ ഇല്ലാത്തത് കൊണ്ട് ഒരാൾ വേണമല്ലോ, ആ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ ഇങ്ങനെ തന്നെ എഴുതുക. ആ വിക്ടിമിന്റെ പേര് അയാൾ ഡിസീസ്ഡ് ആയെന്ന് എഴുതിയിട്ട് ബാക്കിലി എന്നിട്ട് continued by LR, legal heirs ആണെങ്കിൽ LR എന്ന് എഴുതും. ലീഗൽ റെപ്രസെന്റേറ്റീവ് എന്ന് നമ്മൾ എഴുതുക ലീഗൽ ഹെയറിന് പകരം. LR എന്ന് എഴുതിയിട്ട് ആരാണോ ലീഗൽ ഹെയർ അയാളുടെ പേര് എഴുതും. ഗാർഡിയൻ ആണെങ്കിൽ LG എന്ന് എഴുതിയിട്ട് ഗാർഡിയന്റെ പേര് എഴുതും. ഇങ്ങനെയായിരിക്കും നമ്മൾ വിക്ടിമിനെ റെപ്രസെന്റ് ചെയ്യുക.
ഇനി വാറണ്ട് കേസ് നമ്മൾ ഓൾറെഡി നോക്കിയതാണ്. ലാസ്റ്റ്ലി 2Y അവർ പറഞ്ഞിരിക്കുന്നത് words and expression used herein. നമ്മൾ ഈ CrPCയിൽ ഏതൊക്കെ വാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഡിഫൈൻ ചെയ്തിട്ടില്ല IPCയിൽ. അങ്ങനെയാണെങ്കിൽ ആ വാക്കുകൾക്ക് എന്ത് മീനിങ് ആണോ IPCയിൽ കൊടുത്തിരിക്കുന്നത് അതേ മീനിങ് തന്നെ നിങ്ങൾ ഇവിടെയും കൊടുത്തോളൂ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വാക്കുകൾ CrPCയിൽ ഡിഫൈൻ ചെയ്തിട്ടില്ല, പക്ഷെ അത് യൂസ് ചെയ്യുന്നുണ്ട്, അതേ വാക്കുകൾ IPCയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ടെന്നാണെങ്കിൽ നിങ്ങൾ IPCയിൽ എന്തർത്ഥമാണോ ആ വാക്കുകൾക്ക് കൊടുത്തിരിക്കുന്നത് അത് CrPCയിൽ അല്ല. കാരണം ഇത് രണ്ടും സെയിം സെയിം ആണ്, ഒരേ നിയമം, ഒരു IPCയിലെ പ്രൊസീജിയറാണ് CrPCയിൽ ബേസിക്കലി പറയണേ. അപ്പോൾ അതുകൊണ്ട് അതിന് അറ്റാച്ച് ചെയ്തോളൂ, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഡെഫിനേഷൻസ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് തന്നെ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ഡെഫിനേഷൻസ് നമ്മൾ പലയിടത്തായിട്ട് നോക്കി വെച്ചിട്ടുണ്ട്. ഓരോ ഇമ്പോർട്ടൻറ്റ് ഡെഫിനേഷൻസ് വരുമ്പോഴും അത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഡെഫിനേഷൻസ് ഒക്കെ നല്ല ഡെപ്തിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു തരി പോലും ഡൗട്ട് ഇല്ലാത്ത രീതിയിൽ വളരെ ക്ലാരിഫൈഡ് ആയിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? CrPC എന്ന് പറയുന്ന നമ്മുടെ ക്രിമിനൽ ഇതുണ്ടല്ലോ, CrPC ഉണ്ടല്ലോ, അതിൻ്റെ ബെയർ ആക്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുമ്പം ഇതിൻ്റെ കമൻട്രീസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അതായത് കമൻട്രീസ് എന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കിയാൽ മതി. കമൻട്രീസ് ഓൺ CrPC എന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് നോക്കിയാൽ കമൻട്രീസ് കിട്ടും ഓൺലൈനിൽ. അപ്പോൾ ഓരോ വാക്കിനും അതിൻ്റെ അർത്ഥവും അതിൻ്റെ എക്സ്പ്ലനേഷനും അതിൻ്റെ ഇലുസ്ട്രേഷനൊക്കെ കൊടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കമൻട്രീസ് ഉണ്ടായിരിക്കും. അതൊക്കെ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടും. ഇപ്പം അത്രയും ചില വാക്കുകൾക്ക് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടിയേ തീരൂ. ഓക്കെ, അതുകൊണ്ട് നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെ അത് മനസ്സിലാക്കി വെക്കുക. ബാക്കി അടുത്ത ഒരു പുതിയ ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.